83, 83. 83, 73. പൂക്കോയത്തങ്ങൾ.
തന്നെയുള്ള മപ്രം GMLP സ്കൂളിലെ 42-ാം നമ്പർ ബൂത്ത് ഇവിടെ ഇപ്പോൾ വോട്ട് ചെയ്തു. ഇനിയിപ്പോൾ മണ്ഡലത്തിലേക്ക് പോവുകയാണ്. മണ്ഡലത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും, എല്ലാ ഭാഗങ്ങളും എന്ന് പറഞ്ഞാൽ നടക്കില്ല. അസംബ്ലി മണ്ഡലത്തിലെ 1, 2 ഇത് നോക്കാം. അങ്ങനെ തന്നെ 7 അസംബ്ലി മണ്ഡലമുണ്ടല്ലോ. അതിൽ 1, 2 ബൂത്തുകളിലൊക്കെ കയറി എല്ലാം കഴിഞ്ഞതിന് ശേഷം തിരിച്ചു വരും. ആളുകളെല്ലാം തന്നെ അവരുടെ വോട്ടവകാശം നല്ല നിലയിൽ രേഖപ്പെടുത്തട്ടെന്ന് പ്രതീക്ഷിക്കുകയാണ്. വോട്ടവകാശം വളരെ വിലപ്പെട്ട സംഗതിയാണ്. അത് എല്ലാവരും ഉപയോഗപ്പെടുത്തണം. വോട്ട് ചെയ്യുന്നൊക്കെ വേറെ ഓരോരുത്തരുടെ ഇഷ്ടം, പക്ഷെ വോട്ടവകാശം എല്ലാവരും രേഖപ്പെടുത്തുമെന്ന് വിചാരിക്കുകയാണ്. ശാന്തമായ വിധത്തിലുള്ള പോളിംഗ് KERALA ത്തിൽ ഏത് കാലത്തും ഉണ്ടാകാറുണ്ട്. അങ്ങനെ ശാന്തമായ അന്തരീക്ഷത്തിൽ തന്നെ നല്ല പോളിംഗ് നടക്കട്ടെ എന്നും ആശംസിക്കുക.
മണ്ഡലത്തിലെ ഒരു വിജയ
മണ്ഡലത്തിൽ വിജയസാധ്യത ഞാൻ പല ഘട്ടങ്ങളിലായിട്ട് പറഞ്ഞു. നല്ലൊരു ഉജ്ജ്വലമായ വിജയം ഉണ്ടാകും, സംശയം.
KERALA ത്തിൽ.
KERALA ത്തിലെ മൊത്തത്തിൽ UDFന് വലിയ തരംഗം ഉണ്ടാകും. നാഷണൽ ലെവലിൽ UPAക്കും വലിയ അനുകൂലമായ തരംഗം.